നാളെ പ്രഖ്യാപിക്കാനിരിക്കുന്ന സാമ്പത്തിക ശാസ്ത്ര നൊബേൽ മറ്റഞ്ച് നൊബേൽ സമ്മാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്താണ് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ സമ്മാനത്തിന്റെ പ്രത്യേകത? ഇതാ കണ്ടോളൂ.
സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനത്തിന്റെ ഔദ്യോഗിക നാമം ആൽഫ്രഡ് നൊബേലിന്റെ സ്മരണയ്ക്കുള്ള വ്രീഗേഴ്സ് റിസ്ക് ബാങ്ക് സമ്മാനമെന്നാണ്. അതിനൊരു കാരണമുണ്ട്. യഥാർത്ഥത്തിൽ ആൽഫ്രഡ് നോബൽ തന്റെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലെ വിൽപത്രത്തിൽ നൊബേൽ സമ്മാനം നൽകേണ്ട വിഷയമായി സാമ്പത്തിക ശാസ്ത്രത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഭൗതികശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം, സാഹിത്യം, സമാധാനം എന്നീ അഞ്ച് മേഖലകളിൽ മാത്രം സമ്മാനം നൽകാനാണ് നിർദ്ദേശിച്ചത്. എന്നാൽ നൊബേലിനോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ പേരുപയോഗിച്ച് സ്വീഡനിലെ കേന്ദ്ര ബാങ്കായ വ്രീഗേഴ്സ് റിസ്ക് ബാങ്ക് പുരസ്കാരം ഏർപ്പെടുത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ബാങ്കിന്റെ മുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നൊബേൽ ഫൗണ്ടേഷൻ നൽകിയ സംഭാവനയുടെ അടിസ്ഥാനത്തിലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിലായിരുന്നു ആദ്യ സമ്മാനദാനം. വ്യത്യാസങ്ങളുണ്ടെങ്കിലും സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള സമ്മാനം നൊബേൽ സമ്മാനങ്ങളുടെ അതേ മാതൃകയിൽ തന്നെയാണ് നൽകുന്നത്. Royal Swedish Academy of Sciences ആണ് ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. മറ്റു നൊബേൽ സമ്മാനങ്ങൾക്ക് തുല്യമായ തുകയും മെഡലും ഡിപ്ലോമയും ലഭിക്കുന്നു. സമ്മാനദാനം എല്ലാ വർഷവും അൽഫ്രഡ് നൊബേലിന്റെ ഓർമ്മദിനമായ ഡിസംബർ പത്തിന് സ്റ്റോക്ക്ഹോമിൽ വെച്ച് നടക്കുന്നു. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള പുരസ്കാരം സാങ്കേതികമായി നൊബേൽ സമ്മാനമല്ലെങ്കിലും അത് നൊബേൽ ഫൗണ്ടേഷനും സമിതിയും വഴി തന്നെയാണ് നൽകപ്പെടുന്നത്. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.